നമസ്കാരം. എല്ലാ ദേവീദേവന്മാരുടെയും ഉത്ഭവം ആദിപരാശക്തിയായ ശ്രീലളിതാംബികയിൽ നിന്നാണ്. ആ അമ്മയാണ് ശ്രീചക്രത്തിൽ വസിക്കുന്നത്. അതിനാൽ ശ്രീലളിതാംബിക കുടികൊള്ളുന്ന ശ്രീചക്രത്തിൽ എല്ലാ ദേവീദേവന്മാരുടെയും എല്ലാ യന്ത്രങ്ങളുടെയും ചൈതന്യം അന്തർലീനമായിരിക്കുന്നു. ഈ ശ്രീചക്രപൂജ അതിവിശേഷമാണ്. ഈ വരുന്ന നവംബർ ഒമ്പതിന് അങ്കമാലിക്കടുത്ത് എളവൂർ ശ്രീ പിച്ചേലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അതിവിശിഷ്ടമായ മഹാശ്രീചക്രപൂജ നടക്കുന്നു. അത്യപൂർവമായി നടക്കുന്ന പൂജയായതിനാൽ ഇതിന് അതീവ പ്രാധാന്യമുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം സാധിച്ചു തരുന്നത് അമ്മയാണ്. അതുകൊണ്ടുതന്നെ മനുഷ്യർക്ക് അവരുടേതായ ആഗ്രഹങ്ങൾ, സമ്പത്ത്, സന്തതി, സമാധാനം, സമൃദ്ധി, സന്തോഷം, ഉദ്യോഗം, വിവാഹം തുടങ്ങി എന്ത് കാര്യത്തിനും ആശ്രയിക്കാനാവുന്നതും ശ്രീദേവിയെയാണ്, ശ്രീചക്രത്തെയാണ്. ശ്രീചക്രപൂജയുടെ ഫലമായി പറയുന്നത് സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഗൃഹത്തിൽ വന്നുചേരുമെന്നും സ്വസ്ഥവും ആനന്ദഭരിതവുമായ ഒരു ഗൃഹാന്തരീക്ഷം സംജാതമാകുമെന്നുമാണ്. പിച്ചേലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജ വഴിപാടായി നടത്താൻ ഭക്തർക്കും അവസരമുണ്ട്.